ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾ പറിച്ചിട്ട് അത് കഴുകി ഉണക്കണ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ മഞ്ഞപ്പൊടിയായിട്ട് ഉപയോഗിക്കില്ല, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് മഞ്ഞളിൻ്റെ സ്ഥലമാണ്. ഇപ്പോൾ വെയിൽ കാരണം കൊണ്ട് അതിൻ്റെ ചെടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ അല്ല ഇത് കഴിഞ്ഞെല്ലാം നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം പറിക്കുമ്പോൾ അതിനധികം കിഴങ്ങിറങ്ങിയിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് അടുത്ത പ്രാവശ്യം പറിക്കണമെങ്കിൽ ഇതിന് ധാരാളമായിട്ട് കിഴങ്ങുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം ഇത് പറിക്കില്ല കേട്ടോ. ഇത് അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യമാവും പറിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ മഞ്ഞളല്ല കേട്ടോ പറിക്കണത്. അപ്പോൾ ഞാൻ പറിക്കണ പറിച്ച മഞ്ഞൾ കാണിച്ചിട്ട് പറിച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് പറിക്കണത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പറിച്ച സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ മഞ്ഞൾ പറിച്ചത്. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു ഒരു കൊല്ലത്തോ ഒരു കൊല്ലത്തേക്കൊക്കെ വേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മഞ്ഞളായിട്ട് പറിച്ചിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ പറിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ കാണിച്ച പോലെ ആ മഞ്ഞളൊന്നും ഇപ്പോൾ പറിക്കണില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാം കൊല്ലം നമ്മൾ വെച്ച മഞ്ഞളാണ് കേട്ടോ പറിച്ചത്. ഇപ്പോൾ പറിച്ച ശേഷം നമ്മളതിൽ ഓരോ വിത്ത് ഇട്ടിട്ട് അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ അത് മുളച്ച് വരില്ല, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മഞ്ഞൾ പറിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മഞ്ഞൾ പറിച്ച് കുറന്ന് കൂട്ടിയിരിക്കണത്. ഇനി ഇത് നമുക്കിത് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ ആ വേരും ആ തണ്ടുഭാഗമൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ കളഞ്ഞെടുത്ത ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് ഉണക്കാറണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കുറച്ചേ പറിച്ചുള്ളൂ കേട്ടോ. കുറച്ച് ഇത് ഇപ്പം ഇത്ര കാണുന്ന പോലെ അല്ല കേട്ടോ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല ഇതായി ചെറുതായി ചുങ്ങും കേട്ടോ. കുറച്ചേ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ഇനി ഇത് ക്ലീൻ ആക്കാം കേട്ടോ. അങ്ങനെ ഇതാ അച്ഛനും അമ്മയും കൂടി ഇതാ മഞ്ഞൾ നേരേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നേ ഇതിൻ്റെ തണ്ടും ഇല വേരും മാത്രം കളഞ്ഞാൽ പോരാ കേട്ടോ. ഇതിനെ നമ്മൾ വേർതിരിച്ചെടുക്കണം കേട്ടോ. ചെറിയ മഞ്ഞളുകൾ വേറെയും പിന്നെ അതുപോലെ തന്നെ വലിയ മഞ്ഞൾ, അതായത് പഴക്കമുള്ള മഞ്ഞളാട്ടോ ഈ ഒരു മഞ്ഞൾ. നമ്മൾ പറിക്കാത്ത മഞ്ഞളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആ പറിക്കാത്ത മഞ്ഞൾ നമ്മൾ വിത്തിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ആ വിത്താണ് കേട്ടത്. അപ്പോൾ അത് പഴ പഴകി പഴക്കം ചേർന്നതാണ്. അപ്പോൾ അത് നമ്മൾ വേറെ ഇട്ട് ഉണക്കുക കേട്ടോ ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ അത് വേറിട്ട് ഉണക്കുന്നത് വേറെ ഒന്നുമല്ല, അത് നല്ല വണ്ണുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് വേണ്ടത് വെയിലത്തിടാൻ. ഈ ചെറിയ മഞ്ഞളാക്കി നമുക്ക് വെയിൽ അങ്ങനെയും നന്ന കഴുകി എടുത്ത ശേഷം വെയിലത്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മുഴുവനായിട്ട് നന്നാക്കി എടുത്ത ശേഷം കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് ഇതാ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ചാക്കിലാക്കി വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മളിത് വെയിലത്ത് കൊണ്ടുപോയി ഉണക്കട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുന്നേ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ വേവിച്ചിട്ടാട്ടോ ഉണക്കിയിരുന്നത്. അപ്പോൾ വേവിച്ചിട്ട് ഉണക്കുമ്പോൾ ആ ഒരു വേവിക്കാത്ത ഉണക്ക വേവിക്കാതെ ഉണ ഉണക്കുമല്ലോ, അതിൻ്റെ ഒരു കളർ കിട്ടുന്നില്ല കേട്ടോ. വേവിക്കാതെ ഉണക്കുകയാണെന്ന് വെച്ചാൽ നല്ല കളർ കിട്ടും. വേവിച്ചിട്ട് ഉണക്കുമ്പോൾ ആ ഈ മഞ്ഞളിൻ്റെ കളറൊക്കെ അതിൽ പോട്ടും ആ വെള്ളത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഈ ഒരു വേര് കേട്ടോ, ആ വേര് കംപ്ലീറ്റ് ആയിട്ട് പോകണമെന്നില്ല. അത് നമ്മൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ഉരക്കിട്ടൊന്നു. അപ്പോൾ ഉരച്ച് കഴിയുമ്പോൾ അതിൽ തൊലിയും വേരൊക്കെ നന്നായിട്ട് പോയ ശേഷം നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നല്ല ടെറസിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീനൊക്കെ ആക്കിയ ശേഷം അവിടെ കൊടുത്തിട്ടിട്ട് ഇനി ഇതവിടെ ഉണക്കാട് ചെയ്യാം കേട്ടോ. അപ്പോൾ രാത്രി മഞ്ഞ് കൊള്ളാൻ പാടില്ല പറയും കേട്ടോ. മഞ്ഞൾ മഞ്ഞ് കൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ആ അതിൻ്റെ ആ കളറൊന്നും അങ്ങനെ കിട്ടില്ല, നല്ല കറുക്കും പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രി മഞ്ഞ് കൊള്ളാതെ മഞ്ഞ് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടാർപ്പ ടാർപോളി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് മൂടി വെക്കും കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം വെയിലത്ത് വീണ്ടും തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ പരത്തിടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുഴുവനായിട്ടും കൊണ്ടുവന്ന് പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ചെറിയ മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ അരിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, നേരെ കൊണ്ടുവന്ന് ഉണക്കുക കേട്ടോ ചെയ്യണത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ണമുള്ള മഞ്ഞളുണ്ടാവില്ലേ, പ അതിനെ നമ്മൾ പഴയ മഞ്ഞൾ കേട്ടോ, പഴയ പഴക്കമുള്ള മഞ്ഞളുണ്ടാവും കേട്ടോ ഈ നടന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ കേട്ടോ ഈ വലിയ മഞ്ഞളെന്ന് ഉദ്ദേശിക്കുന്നത്. ആ മഞ്ഞൾ നമ്മൾ വേറെ ഉണക്കിയെടുക്കുക കേട്ടോ ചെയ്യുക. അതും ഇതേപോലെ തന്നെ നല്ല ക്ലീൻ വേരൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കഴുകിയെടുത്ത ശേഷം ഒരു നാല് കഷ്ണങ്ങളാക്കി ആക്കിയിട്ട് ഉണക്കാൻ കേട്ടോ. അത് വേഗം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റേ മഞ്ഞൾ പറഞ്ഞാൽ വണ്ണമില്ലാത്തതുകൊണ്ട് വേഗം ഉണങ്ങി കിട്ടും. പിന്നെ ഈ ഒരു ഇതിന് ഇങ്ങനെ നമ്മൾ വേവിക്കാതെ ഉണക്കണേൻ്റെ ഗുണ ഗുണമല്ല, കുറേ താമസം എടുക്കും കേട്ടോ ഉണങ്ങി കിട്ടാൻ. ഒരാഴ്ചയും മുകളിലാവും കേട്ടോ ഉണങ്ങി കിട്ടാൻ. നമ്മൾ വേവിച്ചിട്ട് ഉണക്കണമെങ്കിൽ അത്രയും സമയം വേണ്ട കേട്ടോ. എന്നാലും നമുക്കിപ്പോൾ ഈ വെയിൽ നല്ലോണ്ടല്ലോ, അതുകൊണ്ട് ഉണക്ക ഉണങ്ങാൻ താമസം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് പേടിക്കാനുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ വേഗം ഉണങ്ങി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു മഞ്ഞൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഭാഗമൊന്നും ഉണങ്ങി കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കഷ്ണങ്ങളാക്കിയിരുന്നത്. അപ്പോൾ ഇത് നമുക്കിനി നന്നായി കഴുകിയെടുത്ത ശേഷം വേണം ഉണക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അതും അരിഞ്ഞെടുത്തിട്ട് നമുക്കിത് വെയിലത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഉണങ്ങിയെടുത്തിട്ട് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഉണങ്ങിയെടുത്തിട്ട് നമ്മളിതൊന്നും ചെയ്യണില്ല. ഉണങ്ങിയെടുത്ത ശേഷം നേരെ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുപോയിട്ടോ ചെയ്യുക. അപ്പോൾ നമ്മൾ കുറ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിച്ചുകൊണ്ട് ചെയ്യുക. ഒന്നിച്ചിട്ട് പൊടിച്ചേക്കില്ല കേട്ടോ. ഒന്ന് കുറേശ്ശെ പൊടിച്ചു കൊടുന്ന ശേഷം നമ്മളത് അത് കഴിയുന്നതിനനുസരിച്ച് വീണ്ടും പൊടിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.